യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ സ്തുതി,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആ,
എൻ്റെ പേര് അമല, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു.
തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്.
ആ, ഞാൻ തിരുവനന്തപുരം വട്ടിയൂർക്കാവ്.
ആ, അമലയുടെ വീട് എവിടെയാ? തിരുവനന്തപുരത്ത് എവിടെ? എന്നിട്ട് ഒരു തിരുവനന്തപുരം സ്ലാങ് ഒന്നും ഇല്ലല്ലോ, ഞങ്ങൾ കോട്ടയംകാരുടെ വർത്താനം പോലെയാണല്ലോ പറയുന്നത്. ആ, പറഞ്ഞു. വട്ടിയൂർക്കാവ്, ഓക്കെ.
ഞാൻ ചൈനയിൽ MBBS complete ആക്കിയ ശേഷം ഇവിടെ നാട്ടിൽ വരുമ്പം ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് എക്സാം പാസ്സാകണമായിരുന്നു. അപ്പം എൻ്റെ സീനിയേഴ്സ് എല്ലാം 2-3 പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ടാണ് പാസ്സാകുന്നത്.
ആ,
അപ്പം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, പാസ്സാകുമോ ഇല്ലയോ. അപ്പം എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഞാൻ എൻ്റെ പപ്പയും മമ്മിയോടും പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ എൻ്റെ പപ്പ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു.
ഇന്നെൻ്റെ പപ്പ വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട്, അവിടെ ഉണ്ട്.
എൻ്റെ പപ്പ ഇങ്ങ് വന്നേ.
പപ്പ വന്നിട്ടുണ്ട്, ദാ.
നാളെ വന്നിട്ടുണ്ടെങ്കിൽ വാ. പപ്പായ ഒന്ന് പിടികൂടണല്ലോ നമുക്ക്. ആ
പപ്പ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എക്സാം പാസ്സാവുമെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്.
ആ ആ,
അങ്ങനെ ഞാൻ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. ഇവിടെ
കൈ അടിച്ച് കർത്താവിൻ്റെ മാത്രം കൊടുത്തേ.
ഹല്ലേലൂയ,
പപ്പ കണ്ണീരോടെ ഒരു പ്രതിജ്ഞ കൊണ്ടെടുത്തു. എൻ്റെ കുട്ടി ആ ഫസ്റ്റ് ചാൻസ് തന്നെ പാസ്സായി ഇവിടുന്ന് താടി. മോള് നൊവേനൊക്കെ ചൊല്ലുമായിരുന്നു കുഞ്ഞെ.
ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
നന്നായി. പുണ്യ അന്തോണീസ് പുണ്യാളൻ നൊവേന നീ ചൊല്ലുവതാ.
അന്തോണീസിന്റെ കുരിശടി പോയി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു.
ആ ആ, ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നേ.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ
പപ്പ ഇവിടെ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സാക്ഷ്യം പറയാമെന്ന്.
ആ, പപ്പ ഇവിടെ ജോലിയായിരുന്നോ അതോ പോളിടെക്നിക് എവിടെ?
പോളിടെക്നിക്കിൽ ജോലിയായിരുന്നു നാട്ടകത്ത്.
നാട്ടകത്ത്. നാട്ടകത്ത്. അപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിക്കും.
അതെ, ഞാൻ തുരുത്തിയിൽ താമസം ഉണ്ടായിരുന്നു, ജോലി ഉണ്ടായിരുന്ന സമയത്ത്.
താമസിക്കുന്ന ഇവിടെയാണോ അതോ പോയി വരികയാണോ?
ഇപ്പം ഞങ്ങൾ തിരികെ പോയി, തിരുവനന്തപുരത്ത് തന്നെയാണ്.
ആ, ഇപ്പം തിരിച്ചു പോയി. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെയാണ്. ഇന്ന് സാക്ഷ്യം പറയാൻ അപ്പനും മുന്നോട്ട് വന്നേക്കുക.
ഫാമിലി വന്നു, ഞങ്ങൾ മൊത്തം വന്നു.
എൻ്റെ അവരെല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ട് ഇവരെ ഒന്നും കണ്ടില്ലെങ്കിൽ പിന്നെ വാ, ഓടി വാ, ഓടി വാ. ആ,
അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി.
നേരത്തെ പോലെ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു കൊച്ചിന്?
ആ, പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു.
പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ആ
എന്നിട്ട് എനിക്കിവിടെ പത്തനംതിട്ട ശ്രീ അയ്യപ്പ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ആ ആ, ചെയ്യുക, ജോലിയുക.
ആ, ജോലിയാണ്.
ഇതിന് പോയില്ല, MDക്ക് പോകണ്ടേ നമുക്ക്?
ആ, പോണം, എൻട്രൻസ് എഴുതണം.
ഇനി എൻട്രൻസ് എഴുതണം. ആ, നോക്കിയില്ലേ ഇത്തവണത്തെ?
ഇത്തവണത്തെ പ്രിപ്പയർ ചെയ്യുന്നേ ഉള്ളൂ.
പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാണ് എക്സാം? ഓടി വാ, ഓടി വാ, പോര് പോര്, ധൈര്യമായിട്ട് പോര്, കുഴപ്പമില്ലെങ്കിൽ പോരെ. ആ, എല്ലാവരും കൂടെ ഓടി വാ. ആ
ഈ സെയിം ടൈമിൽ തന്നെ എൻ്റെ അനിയത്തി ജർമ്മനിയിലെ നഴ്സിങ്ങിന് പോകാനായിട്ട് ഈ അനിയത്തി
ആ, ഈ അനിയത്തിയാ? ആ, എന്നിട്ടാണ് ഇവിടെ സാക്ഷ്യം പറയാൻ താഴെ പോയിരിക്കുന്നത്. ആ,
ജർമ്മൻ ലാംഗ്വേജ് എക്സാം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനും വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. എൻ്റെ അനിയത്തി എക്സാം പാസ്സായി.
B2 പാസ്സായോ? B2 പാസ്സായി. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ആ
ഇപ്പം ജർമ്മനി പോകാനുള്ള പ്രോസസ്സിങ്ങും നടക്കുക.
ആ, അടുത്ത ആഴ്ച പോവാണ്.
അടുത്ത ആഴ്ച പോവാണ്.
ആ
അപ്പം അതിന് ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് ഫാമിലിയായിട്ട് ഇവിടെ വന്നതാണ്.
ആ എന്നിട്ട് ഇത് മാത്രം ഒരാൾ മാത്രം കയറി വന്നെന്നാ കയറ്റി വിട്ടില്ലേ? ആ ഇനി മമ്മി വല്ല പരീക്ഷ വല്ല എഴുതുന്നുണ്ടോ?
ഞങ്ങൾ ഫാമിലിയായിട്ട് ദിവസവും അന്തോണീസിൻ്റെ നൊവേന ചൊല്ലും, പ്രാർത്ഥിക്കും.
യേശുവേ,
എനിക്ക് സർക്കാർ ജോലി കിട്ടിയത് തന്നെ വിശുദ്ധ അന്തോണീസിനോട് പ്രാർത്ഥിച്ചിട്ടാണ്.
കയ്യടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ. ഹല്ലേലൂയ.
ഇത് അച്ഛൻ എന്നെ വിളിച്ചു കയറ്റിയതാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ മുമ്പ് ITIയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് സെൻറ്റ് ആന്റണീസ് ഓർഫനേജിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ അന്തോണീസിൻ്റെ നടയിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ ഒരു പട്ടാളക്കാരനായിരുന്നു. 8 വർഷം അങ്ങേരുടെ കൂടെ ജോലി ചെയ്ത് കഴിഞ്ഞപ്പം ഭയങ്കര സ്ട്രിക്റ്റാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, അമ്മേ ഞാനിനി അവിടെ പഠിപ്പിക്കാൻ പോകുന്നില്ല, ഇനി വല്ല ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്നെന്ന് പറഞ്ഞു.
ആ യേശുവേ,
അവസാനം അങ്ങനെ വിഷമിച്ച് ഞാനും അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അടുത്ത വല്യമ്മച്ചി വിളിച്ചു പറഞ്ഞു, എടാ നിനക്കൊരു കത്തുണ്ടെന്ന് പറഞ്ഞു.
ആ
ചെന്ന് നോക്കിയപ്പം PSC appointment ഓർഡറാണ്.
ഹല്ലേലൂയ.
ഇത്രയും ഞാനിത് പറയാൻ താമസിച്ചതിന് ക്ഷമ ചോദിക്കുകയാണ് വിശുദ്ധ അന്തോണീസിനോട്.
നിങ്ങൾ നാട്ടിൽ ഇവിടെ ആയിരുന്നു? അല്ല, പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നേ ഉള്ളൂ.
അതെ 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 അതെ.
അതേ ഉള്ളൂ, വട്ടിയൂർക്കാവ് തന്നെയാണ്. ആ ചേച്ചി കൂടെ പറഞ്ഞേ, എന്താ പറയാനുള്ളത്? പിള്ളേർക്ക് ഒന്നും പറയാനില്ലേ?
വലിയൊരു സർജറി കഴിഞ്ഞതാണ്, ബ്രെയിൻ ട്യൂമർ ആയിരുന്നു.
ആ എന്നിട്ടാണോ ഒന്നും പറയാനില്ലാത്തത്?
എന്നിട്ട്
എന്നിട്ട് ഈ ചിരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്ന അതിൻ്റെ അടി പറ കൊടുക്കുന്നോട് ഒരു മിനിറ്റ് പറഞ്ഞേ.
ഞാൻ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ട് പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചു തന്നിട്ടുണ്ട്.
പറഞ്ഞോ? വന്നിട്ടുണ്ട്, എനിക്കറിയാം. അതോ ആ പ്രാർത്ഥിച്ചു, ഇപ്പം മിടുക്കിയായി, ബ്രെയിനൊക്കെ ഓക്കെ ആയി.
ഇവിടുന്ന് ഇത്രയും ഓപ്പൺ ചെയ്ത് വലിയൊരു സൈസായിരുന്നു. ഒരു ഭാഗം സ്ട്രോക്ക് വരുമെന്ന് പറഞ്ഞതാണ്.
യേശുവേ, യേശുവേ,
ദൈവം ഭയങ്കരമായിട്ട് നമ്മളെ അനുഗ്രഹിച്ചു.
ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇനിയിപ്പോൾ ഏതാ നമ്മൾ എഴുതുന്നത്? ഏത് അത്ഭുതത്തെ പറ്റി എഴുതേണ്ടത്? നീ MBBS പാസ്സായത് വേണോ? അവൾ ജർമ്മനി പോയത് വേണോ? സാറിന് ജോലി കിട്ടിയത് വേണോ? ചേച്ചിയുടെ ട്യൂമർ മാറ്റിയതാണോ? ഏതാ പറയണ്ടേ? അത്ഭുതങ്ങളുമായിട്ട് 4 പേര് വന്നിരിക്കുന്നുണ്ട്. വെറുതെയാണ് ഇവർ വിളിച്ച ആൾക്കാരോട് കയറ്റിയത്.
യേശുവേ.
ഇവർ താഴെ നിന്ന് വെച്ച് കർത്താവിന് മഹത്വം കൊടുക്കാതെ പോകാൻ നോക്കും, ഒരാളെ മാത്രം കയറ്റിയിട്ട്. നോക്കിയ മകളെ, ഇവിടെ പഠിപ്പിക്കാമെന്ന് വന്നു കയറുന്ന പ്രാർത്ഥിച്ചതാണ്. ഇന്ന് 4 പേരും കൂടെ നിന്ന് ദൈവത്തിന് നന്ദി പറയാം. ദൈവം എന്നു മക്കളെ, നിങ്ങളിത് എഴുതി വെച്ചോ. നിങ്ങളിത് നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ദൈവമഹത്വത്തിന് നിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തെ കാണോ. നോക്കിയ, തല പൊളിച്ചു വെച്ചിട്ട് ആ സർജറി ആയിരുന്നു. ഒരു കുഴപ്പം, നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? നല്ല ആരോഗ്യത്തോടെ നല്ല പ്ലസൻ്റ് ആയിട്ടാണ് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? കൈയടിച്ച് ഒരിക്കൽ കൂടി കർത്താവിന് മാത്രം കൊടുത്തേ.
ഹല്ലേലൂയ.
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 പറഞ്ഞു പറഞ്ഞ് ഇന്ന് പറഞ്ഞതിൽ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് ഇത് മാറിപ്പോയല്ലേ? പറഞ്ഞു പറഞ്ഞ് ഒന്നുമില്ല, ചെറിയൊരു MBBSൻ്റെ കഥയൊക്കെ പറയാൻ വേണ്ടി കയറി വന്നിട്ട് പോയ പോക്കുണ്ട്. ബ്രെയിൻ ട്യൂമർ കർത്താവ് സുഖപ്പെടുത്തിയ സംഭവത്തിലെത്തി നിൽക്കുക.
യേശുവേ.
കർത്താവിന് നന്ദി പറ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ മറന്നു പോകുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് മക്കളെ. ഒരു ദിവസം വൈകുന്നേരം ഇരുന്നിട്ട് ദൈവത്തിന് നന്ദി പറയാൻ വേണ്ടി 10 മിനിറ്റെങ്കിലും എടുത്തിട്ട് ആ ദൈവം ഇന്ന് എന്തിനൊക്കെ ഞാൻ നന്ദി പറയേണ്ടത്?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ ഭാവി ജീവിതം എല്ലാം കർത്താവ്, നീ തൊടുന്ന രോഗികൾ സുഖപ്പെടട്ടെ. നീ ഡയഗ്നോസ് ചെയ്യപ്പെടുന്ന രോഗികൾക്ക് അത്ഭുത സൗഖ്യത്തിന് മരുന്നെഴുതാൻ നിനക്ക് പറ്റട്ടെ. ഭാവി ജീവിതം എല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനിയുള്ള പഠന മേഖലകൾ മോളെ കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാവട്ടെ. നിൻ്റെ യാത്രയിൽ ദൈവം കൂടെ ഉണ്ടാവട്ടെ, പഠനത്തിൽ ദൈവം കൂടെ ഉണ്ടാവട്ടെ, ജോലിയിൽ ദൈവം കൂടെ ഉണ്ടാവട്ടെ.
യേശുവേ.
മക്കളുടെ ഭാവി ജീവിതങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. മോളെ, നിനക്ക് ഇനി ഒരിക്കലും ഒരു രോഗപീഠ വരാതിരിക്കട്ടെ. ഒന്ന് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച്, കരങ്ങൾ ഉയർത്തി ഈ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്.
ഹല്ലേലൂയ. യേശുവേ.
ശബരാന തഹബരഹ.
ഹല്ലേലൂയ, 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 Hallelujah, hallelujah.
ഇനി ഒരു രോഗവും വരില്ല. ട്യൂമർ യേശുനാമത്തിൽ പൂർണ്ണമായി വേരോട് പിഴുതെടുത്ത് കളയുന്നു.
ദൈവമേ. ഹല്ലേലൂയ.
ശബരാന തഹബര ഹീര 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 ഹീര.
യേശുവേ.
സാറിന്റെ മേൽ ദൈവത്തിന്റെ കൃപയോടെ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട മോനെ.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ അവ വിജയിച്ചു കൊണ്ടിരിക്കും, അവ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും.
യേശുവേ.
നിന്റെ കുടുംബം അബ്രഹാത്തെ ദൈവം അനുഗ്രഹിച്ചത് മോനെ, നിന്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവമേ.
ശബരാന തഹബര ഹീര.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.